സജ്ജനങ്ങളെ, നമുക്ക് പുതിയൊരു കഥയുമായിട്ട് കൂടിക്കാഴ്ച നടത്താം. ഉദയനൻ എന്ന വത്സരാജാവ് ചണ്ഡമഹാസേനന്റെ കഥയാണ് പറയുന്നത്. ഉദയനന്റെ കഥ ഇന്നലെ പറഞ്ഞില്ലേ? ചണ്ഡമഹാസേനൻ അദ്ദേഹത്തിന്റെ പേര്. ഉജ്ജയിനി നഗരം വളരെ പ്രാചീനവും പ്രസിദ്ധവുമാണല്ലോ, നമുക്കറിയാലോ. ഉജ്ജയിനിയെ കുറിച്ച് കേൾക്കാത്ത ആൾക്കാർ കുറയും. അവിടുത്തെ മഹാകാല ക്ഷേത്രത്തിൽ ഭഗവാൻ പരമശിവന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. പണ്ടവിടെ മഹാപ്രതാപിയായ മഹേന്ദ്രവർമ്മ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജനിച്ച പുത്രൻ ജയസേനനും തുല്യ പ്രതാപവാനായിരുന്നു. അച്ഛൻ്റെ തന്നെ ആ പൗരുഷമൊക്കെ കിട്ടിയൊരു മകനായിരുന്നു എന്നർത്ഥം. ആ ജയസേനന്റെ പുത്രനാണ് അപ്രതിമനും അപാരശക്തനും പ്രഖ്യാതനുമായ ഈ ചണ്ഡമഹാസേനൻ. രാജ്യഭാരം ഏറ്റെടുത്ത ശേഷം അത്ഭുത ശക്തിയുള്ളൊരു വാളും അനുരൂപയായ ഒരു ഭാര്യയെയും ലഭിക്കണമെന്ന പ്രാർത്ഥനയോടെ അദ്ദേഹം കാളിക്ഷേത്രത്തിൽ ചെന്ന് നിരാഹാരനായി ദീർഘനാൾ തപസ് ചെയ്തു. നല്ലൊരു പെൺകുട്ടീനെയും കിട്ടണം, അങ്ങനെയുള്ളൊരു വാളും കിട്ടണം എന്നാണ്. പക്ഷേ ദേവി പ്രത്യക്ഷയായതേയില്ല. അപ്പോൾ സ്വന്തം ശരീരത്തിൽ മാംസം മുറിച്ചെടുത്ത് ഹോമാഗ്നിയിൽ ഹോമിക്കാൻ തുടങ്ങി അദ്ദേഹം. ഉടനെ ചണ്ഡികാദേവി പ്രത്യക്ഷപ്പെട്ട്, വൃത്തികെട്ട കളി കളിക്കല, എനിക്ക് എന്ത് വരാണ് വേണ്ടത് എന്ന് ചോദിച്ചു. മഹാസേനൻ തന്റെ ആഗ്രഹം അറിയിച്ചു. ഉടനെ ദേവി ഒരു ദിവ്യ ഖഡ്ഗം രാജാവിന് സമ്മാനിച്ചിട്ട് പറഞ്ഞു, അങ്കാരകൻ എന്ന അസുരന്റെ ത്രൈലോക്യ സുന്ദരിയായ പുത്രി അങ്കാരവതി, അവളാണ് നിന്റെ ഭാര്യയാവുക. മഹാസേനനായ നീ എൻ്റെ അനുഗ്രഹത്താൽ ഇനി മുതൽ ചണ്ഡമഹാസേനൻ എന്ന് കീർത്തിമാനായിത്തീരും. അങ്ങനെയാണ് ഈ പേര് കിട്ടിയത്. മഹാസേനന് പേരുണ്ടായിട്ടില്ല, ഇപ്പൊ ചണ്ഡമഹാസേനനായി. വജ്രായുധത്തിന് തുല്യമായ വാളും ഐരാവതത്തിന് തുല്യമായ നടാഗിരി എന്ന ഗജവീരനുമായി ഒരിക്കൽ ചണ്ഡമഹാസേനൻ നായാട്ടിന് പോവുകയുണ്ടായി. കാട്ടിലെത്തിയ അദ്ദേഹം എന്ത് ചെയ്തു? അതിഭയങ്കരനായ ഒരു കാട്ടുപന്നിയെ കണ്ട് അതിനെ കൊല്ലാൻ പലതരത്തിലും ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല എന്നാ പറയാ. പന്നി ഒരു ഗുഹയിൽ കൂടിക്കയറുന്നുണ്ട്, രാജാവും പിന്നാലെ ഗുഹയിൽ കയറി പോരെ. അതിലൂടെ കുറേ സഞ്ചരിക്കേണ്ടായി. അങ്ങനെ സഞ്ചരിച്ച സമയത്ത് അത്ഭുതകരമായ ഒരു സുന്ദര നഗരത്തിൽ താൻ എത്തിച്ചേർന്നിരിക്കുന്നതായി രാജാവിന് മനസ്സിലായിട്ടോ. അവിടെ ഒരു പൊയ്കയുടെ തീരത്ത് അനേകം സുന്ദരികളാൽ അകമ്പടി സേവിക്കപ്പെട്ട് അപ്സരസ്സുകളെപ്പോലും വെല്ലുന്ന സൗന്ദര്യ ധോരണിയുള്ള ഒരു കന്യക നിൽക്കുന്നത് കണ്ടു അദ്ദേഹം. ചണ്ഡമഹാസേനൻ അദ്ദേഹം നോക്കി വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അടുത്തു വന്ന് താങ്കൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങ് കണ്ട ആ വരാഹം എൻ്റെ പിതാവാണ്. അങ്കാരകൻ എന്ന അസുരനായ അദ്ദേഹം ശാപം മൂലം വരാഹരൂപിയായതാണ്. ഈ കാണുന്ന യുവതികളെല്ലാം ഓരോ രാജ്യത്തെ രാജകുമാരിമാരാണ്. അവരെ എൻ്റെ പിതാവ് ഇങ്ങനെ തട്ടിയെടുത്ത് കൊണ്ടുവന്ന് എൻ്റെ തോഴിമാരായി പാർപ്പിച്ചിരിക്കുകയാണ്. ഒരായുധം കൊണ്ടും അദ്ദേഹത്തെ മുറിവേൽപ്പിക്കാനായില്ല. ഇപ്പോൾ അച്ഛൻ ഉറങ്ങുകയാണ്. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അങ്ങയെ കൊല്ലാനും മടിക്കില്ല കേട്ടോ. എനിക്ക് അങ്ങയിൽ അനുരാഗം ഉണർന്നിരിക്കുന്നു. പക്ഷെ നമ്മെ ഒന്നിച്ചു ജീവിക്കാൻ അച്ഛൻ അനുവദിക്കുകയില്ലല്ലോ.
ഈ പെൺകുട്ടി പറഞ്ഞു. ഇത് കേട്ട് ചണ്ഡമഹാസേനൻ പറഞ്ഞു, ഞാൻ ഇവിടെ മറഞ്ഞിരിക്കാം, നീ അച്ഛന്റെ മുന്നിൽ ചെന്ന് സങ്കടം ഭാവിച്ച് കരയണം. എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ആരെങ്കിലും കൊന്നു കളഞ്ഞാൽ പിന്നെ എൻ്റെ ഗതി എന്താവും അച്ഛാ എന്നാലോചിച്ച് കരഞ്ഞു പോയതാണെന്ന് പറയുക. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, വേഗം പൊക്കോന്ന് പറഞ്ഞു. ആരോട്? രാജകുമാരിയോട്. ഇത് കേട്ട ആ യുവതി വേഗം അംഗാരകന്റെ മുന്നിലെത്തി. അച്ഛനെ കൊല്ലണം തന്നെയാണ് നോക്കും താല്പര്യം, മനസ്സിലായില്ലേ നമുക്കത്? കരയാൻ തുടങ്ങി. കാരണം അന്വേഷിച്ച അയാളോട് അവൾ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ പറഞ്ഞു, രാജാവ് പറഞ്ഞു കൊടുത്തതുപോലെ. അത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അംഗാരകൻ അവളെ ആശ്വസിപ്പിച്ചു. മകളെ, നീ അങ്ങനെ ഭയപ്പെടുകയേ വേണ്ട കേട്ടോ. എൻ്റെ ശരീരം വജ്രതുല്യമാണ്. ഒരായുധത്തിനും എൻ്റെ ദേഹത്തൊരിടത്ത് മുറിവേൽപ്പിക്കാനാവില്ല. എന്നിട്ട് വേണ്ടേ കൊല്ലല്. ഇടത് കൈയിലെ മടക്കിലെ മർമ്മത്തിൽ മാത്രമേ ആയുധമേൽക്കൂ. അവിടമാണെങ്കിൽ ഞാൻ സദാ വില്ലുകൊണ്ട് മറച്ചു പിടിക്കുകയും ചെയ്യും. പിന്നെ ആർക്കാണ് എന്നെ വധിക്കാൻ കഴിയുക? ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞു. ഈ സംസാരം ഒളിച്ചിരുന്ന രാജാവ് കേട്ടു. തുടർന്ന് അസുരൻ ശിവധ്യാനത്തിൽ മുഴുകിയത് കണ്ട് അമ്പ് കുലച്ച വില്ലുമായി ചണ്ഡമഹാസേനൻ അംഗാരകന്റെ മുന്നിലെത്തി പോരിന് വിളിച്ചു. അല്പം ക്ഷമിക്കുക എന്ന് അസുരൻ ഇടത് കൈ ഉയർത്തി കാണിച്ച തക്കം നോക്കി രാജാവ് അസ്ത്രം അയാളുടെ മർമ്മത്തിലേക്ക് പായിച്ചു. എന്താ സൂത്രം നോക്കിക്കോ. എന്നെ വധിച്ചവൻ വർഷം തോറും എനിക്ക് ബലി നൽകാതിരുന്നാൽ അവന്റെ 5 മന്ത്രിമാർ മരിക്കും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അംഗാരകൻ മരിച്ചു വീണു. ഇങ്ങനെ പറഞ്ഞു, എന്നെ ആരാ വധിച്ചാല് അയാളെ എനിക്ക് വർഷം തോറും ബലി നൽകണം. തുടർന്ന് അങ്കാരവതിയെയും കൊണ്ട് ചണ്ഡസേനൻ തന്റെ രാജ്യത്തേക്ക് മടങ്ങി. അതിനു മുമ്പ് തടവുകാരികളായിരുന്ന എല്ലാ രാജകുമാരിമാരെയും അവരവരുടെ രാജ്യത്തേക്ക് അയക്കുകയും ചെയ്തു. അങ്കാരവതിയെ വിവാഹം ചെയ്ത് ആഹ്ലാദപൂർണമായ ദാമ്പത്യ ജീവിതം നയിച്ചവർക്ക് 2 പുത്രന്മാരുണ്ടായിട്ടോ. ഗോപാലകനെന്നും പാലകനെന്നും. ഒന്ന് ഗോപാലകൻ, ഒന്ന് പാലകൻ, അങ്ങനെയാണ് പേര് വിളിച്ചത്. പുത്രന്മാരുടെ ജനനം പ്രമാണിച്ച് രാജാവ് ഇന്ദ്രോത്സവം നടത്തി. അതിൽ പ്രീതനായ ദേവേന്ദ്രൻ അനുഗ്രഹിച്ചത് മൂലം സർവഗുണ സമ്പൂർണയും ത്രൈലോക്യസുന്ദരിയുമായ ഒരു പുത്രി കൂടി ജനിച്ചു. ആ കന്യകയാണ് ഈ വാസവദത്ത. വാസവദത്തനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണ് ഇത്രയും കഥ പറഞ്ഞത്. അവൾ ജനിച്ച സമയത്ത് ഒരു അശരീരി ഉണ്ടായി. ഇവളിൽ ഉണ്ടാകുന്ന പുത്രൻ കാമദേവന്റെ അവതാരമായിരിക്കും കേട്ടോ. അവൻ വിദ്യാധരന്മാരുടെ അധിപനായും ഭവിക്കും എന്ന് പറഞ്ഞു കൊടുത്തു. മഹാരാജൻ അങ്ങനെയുള്ള വാസവദത്തെ അങ്ങേക്ക് നൽകാനാണ് ചണ്ഡമഹാസേനൻ ആഗ്രഹിക്കുന്നത്. അങ്ങ് തീർച്ചയായും ആ കന്യകാരത്നത്തെ പരിണയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്രകാരം മന്ത്രി പറഞ്ഞു നിർത്തിയപ്പോൾ ഉദയന മഹാരാജാവിന് വലിയ സന്തോഷായി. വിളിച്ചേരല്ലേ ഇന്ന് ഭാഗ്യം.
ഈ സമയം ചണ്ഡമഹാസേന രാജാവ് ഉദയനനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അഭിമാനിയായ ഉദയനൻ തന്റെ രാജ്യത്തേക്ക് വരികയില്ല. പക്ഷേ വാസവദത്തെ അങ്ങോട്ടയക്കുക എന്നതും അപമാനകരമല്ലേ? അതുകൊണ്ട് കൗശലമാണ് ഇവിടെ അഭികാമ്യം. ഉദയനനെ സൂത്രത്തിൽ ബന്ധിച്ചിവിടെ കൊണ്ടുവരണം. അതിനു പറ്റിയൊരു മാർഗം മന്ത്രിമാരുമായി ആലോചിച്ചുണ്ടാക്കി രാജാവ്. സമർത്ഥരായ ഏതാനും ശില്പികളെ കൊണ്ട് വലിയൊരു കൊമ്പനാനയെ തടിയിൽ നിർമ്മിച്ചു. ഉള്ളു പൊള്ളയായ ആ തടിക്കുള്ളിൽ ഏതാനും ഭടന്മാരെ ഒളിപ്പിച്ചു. തുടർന്ന് ആ കൃത്രിമ ഗജത്തെ വിന്ധ്യാരണ്യത്തിൽ കൊണ്ടുചെന്ന് നിർത്തി. സൂത്രം കേട്ടോളൂ. അടുത്ത ദിവസം ഉദയനന്റെ ഭടന്മാർ ചിലർ ഈ ആനയെ കണ്ടു. അവർ കൊട്ടാരത്തിൽ ചെന്ന് രാജാവിനോട് ഐരാവത് സമാനനായ ഒരു ഉഗ്രനാന കാട്ടിൽ നിൽക്കുന്നുണ്ടെന്ന് അറിയിച്ചു. ചണ്ഡമഹാസേനന്റെ ആനയേക്കാൾ വലിയൊരാനയെ സ്വന്തമാക്കണമെന്ന് പണ്ടേ മോഹിച്ചിരുന്ന ഉദയനൻ ഇത് കേട്ടതും ആനയെ പിടിക്കാനായി ചാടി പുറപ്പെട്ടു. ഏതാനും ഭടന്മാരും അദ്ദേഹത്തെ അനുഗമിച്ചു. യന്ത്ര സംവിധാനത്താൽ ചെവിയും തുമ്പിയും വാലുമൊക്കെ ആട്ടിക്കൊണ്ട് നിന്നിരുന്ന ആ മത്തഗജത്തെ പാട്ടിലാക്കാൻ ഉദയനൻ തന്റെ വീണമീട്ടാൻ തുടങ്ങി. അതിൽ രസിച്ചിട്ടെന്നോണം ആന അടുത്തേക്ക് മെല്ലെ വരികയും പിന്നെ പിന്നാക്കം മാറുകയൊക്കെ ചെയ്തത് കണ്ട് ഈ ആന തന്നെ അനുസരിക്കുമെന്ന് ഉറപ്പിച്ച ഉദയനൻ എന്ത് ചെയ്തുന്നോ, അതിൻ്റെ അടുത്ത് ചെന്നു. പെട്ടെന്ന് ആനയുടെ വയർ തുറന്ന് കുറേ ഭടന്മാർ പുറത്തു ചാടി ഉദയനനെ ബന്ധിച്ചു. ഉദയനന്റെ പടയാളികൾ എതിർത്തെങ്കിലും എണ്ണത്തിൽ കുറവായിരുന്നവ തോറ്റു മടങ്ങി. അങ്ങനെ ഉദയനനെ ഉജ്ജയിനിയിലെത്തിച്ച ഉടനെ ചണ്ഡമഹാസേന രാജാവ് സ്വയം ചെന്ന് ബന്ധമോചിതനാക്കി ആദരപൂർവ്വം സൽക്കരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് വാസവദത്തെ കാണുകയും ആദ്യ ദർശനത്തിൽ തന്നെ ഇരുവരും അനുരാഗബദ്ധരാകുകയും ചെയ്തു. പ്രഥമ ദർശന അനുരാഗം എന്ന് പറയുന്നില്ല, അതായി. തുടർന്ന് ഉദയനൻ അവളെ സംഗീതം അഭ്യസിപ്പിക്കാൻ തുടങ്ങി. ഇതിനിടെ തങ്ങളുടെ രാജാവിനെ ബന്ധിച്ചു കൊണ്ടുപോയ ചണ്ഡമഹാസേനനോട് യുദ്ധം ചെയ്യാൻ വത്സരാജ്യത്തെ മന്ത്രിമാരും സേനാനായകരും ജനങ്ങളും തീരുമാനിച്ചു. അതറിഞ്ഞ് രുമണ്വാൻ എന്ന സൈനിക മന്ത്രി അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. തങ്ങളുടെ രാജാവ് ബന്ധനസ്ഥനല്ലെന്നും രാജകീയ അതിഥിയായി ഉജ്ജയിനിയിൽ സുഖമായി കഴിയുകയാണെന്നും ആര് പറഞ്ഞു. മാത്രമല്ല താമസം വിനാ മടങ്ങിയെത്തുമെന്നും അതല്ല വേണമെന്നുണ്ടെങ്കിൽ താൻ പോയി അന്വേഷിക്കാമെന്നും രുമണ്വാൻ പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് അവരടങ്ങി. അപ്പോൾ മന്ത്രിപ്രമുഖനായ യുഗന്ധരായണൻ രാജ്യഭാരം രുമണ്വാനെ ഏൽപ്പിച്ചിട്ട് വസന്തകൻ എന്ന സഹായിക്കൊപ്പം ഉജ്ജയിനിയിലേക്ക് പുറപ്പെട്ടു. ആരേ? മന്ത്രി.
അവർ നേരെ പോയത് വിന്ധ്യാരണ്യത്തിലേക്കാണ്. അവിടെ വേടരാജാവായ പുളിന്തകനെ കണ്ട ആവശ്യം വന്നാൽ വേണ്ട സൈന്യസഹായം ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ട് നേരെ ഉജ്ജയിനിക്കടുത്തുള്ള മഹാകാള ശ്മശാനത്തിലെത്തി. അവിടമാകെ വേതാള പിശാചുക്കളുടെ വിഹാരരംഗമായിരുന്നു കേട്ടോ. ആരും ഭയന്ന് വിറച്ചു പോകുന്ന ആ അന്തരീക്ഷത്തിൽ നിർഭീകനായി ഒരു പേടിയുമില്ല കടന്നു ചെന്ന യൗഗന്ധരായണനെയും സഹായിയും ഒരു ബ്രഹ്മരാക്ഷസൻ സൗഹൃദപൂർവ്വം സ്വീകരിച്ചു. മായാപ്രയോഗങ്ങൾക്ക് വിദഗ്ധനായ ആ ബ്രഹ്മരാക്ഷസന്റെ സഹായത്തോടെ യൗഗന്ധരായണൻ ഒരു വികൃത വൃദ്ധനായി രൂപം മാറി. വസന്തകനും ഒരു വികൃത കോമാളിയായി മാറി. ഇരുവരും ഉജ്ജയിനിയിലെ കൊട്ടാരത്തിലേക്ക് നടന്നു. മുന്നിൽ പോയത് വസന്തകനാണ്. യൗഗന്ധരായണൻ അല്പം പിന്നാലെയാണ് ചെന്നത്. ഇരുവരും കോമാളിത്തരങ്ങൾ കാട്ടി ജനങ്ങളെ ചിരിപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്തു. ഈ വിവരം കേട്ടറിഞ്ഞ വാസവദത്ത ഈ കോമാളികളെ തനിക്കും കാണണമെന്നാവശ്യപ്പെടുകയും ഭടന്മാർ അവരെ കൊട്ടാരത്തിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. യൗഗന്ധരായണനെ കണ്ടപ്പോൾ ഉദയനന് മനസ്സിലായി കേട്ടോ. പിന്നീട് വസന്തകനെയും തിരിച്ചറിഞ്ഞു. വാസവദത്തയുടെ അഭാവത്തിൽ അവർ അന്യോന്യം ആശയവിനിമയം നടത്തി. ഒരു ദിവസം ഉദയനനുമായി അവർ ഒരു രഹസ്യ സംഭാഷണം നടത്തി. യൗഗന്ധരായണൻ പറഞ്ഞു, മഹാരാജൻ, അങ്ങയെ വാസ്തവത്തിൽ ചണ്ഡമഹാസേനൻ ബന്ധിച്ചിരിക്കുകയൊന്നുമല്ല. തന്റെ പുത്രിയായ വാസവദത്തെ അങ്ങേക്ക് നൽകാനാണ് ഇങ്ങനെ ബലമായി പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സംഗീതാഭ്യസനത്തിനിടയിൽ നിങ്ങൾ ഇരുവരും അനുരാഗബദ്ധരാകട്ടെ എന്നും അദ്ദേഹം കരുതുന്നുണ്ടാവാം. കാര്യം നല്ലതു തന്നെ. വാസവദത്ത അങ്ങേക്ക് സർവഥാ അനുരൂപയായ പത്നിയുമാണ്. എങ്കിലും ഇതല്ലല്ലോ അതിൻ്റെ രീതി. അങ്ങയുടെ അഭിമാനത്തിന് ചേർന്ന വിധമായിരിക്കണം ഈ പരിണയം. അതുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ അങ്ങ് പ്രവർത്തിക്കണം. വാസവദത്തക്ക് പിതാവ് സമ്മാനിച്ച ഭദ്രവതി എന്നൊരു പിടിയാനയുണ്ട്. ഇവളും രാജാവിന്റെ കൊമ്പനാന നടാഗിരിയും തമ്മിൽ വലിയ സ്നേഹത്തിലാണ്. ആനകളുടെ ലക്ഷണമെല്ലാം അറിയുന്ന മഹാമാത്രൻ എന്ന ഗജപാലകനെ മദ്യം കൊടുത്തുറക്കി കിടത്തണം. എന്നിട്ട് ഭദ്രവതിയുടെ പുറത്ത് വാസവദത്തയോടൊപ്പം അങ്ങ് ഇന്ന് രാത്രി തന്നെ പുറപ്പെടണം. ഭദ്രവതിയുടെ പാപ്പാൻ നല്ല കൈക്കൂലി കൊടുത്ത് ഞാൻ അവനെ പാട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. ആഷാഢകൻ എന്നാണ് അവന്റെ പേര്. നിങ്ങൾ നേരെ വേടരാജാവായ പുളിന്തകന്റെ അടുത്തേക്ക് പോകണം. ഞാനും യഥാസമയം അവിടെ എത്തിക്കൊള്ളാം. ആര് പറഞ്ഞത്? യൗഗന്ധരായണൻ എന്ന മന്ത്രിശ്രേഷ്ഠൻ, നല്ല മന്ത്രിയാണ് കേട്ടോ. ഇത്രയും പറഞ്ഞ് ചട്ടം കെട്ടിയ ശേഷം യൗഗന്ധരായണൻ പോയി. ഉടനെ ഉദയനൻ വാസവദത്തയോട് കാര്യങ്ങൾ പറഞ്ഞു. തന്റെ പ്രാണേശ്വരന്റെ ഏതിഷ്ടത്തിനും വഴങ്ങാൻ അവൾ തയ്യാറായിരുന്നു. മഹാമാത്രനെ വിളിച്ച് ധാരാളം മദ്യം സൽക്കരിച്ചപ്പോൾ അയാൾ ബോധശൂന്യനായി ഉറങ്ങാൻ തുടങ്ങി. ആ ഉറക്കത്തിലും പിടിയാനോടൊരു കൂവൽ കേട്ട് ഇന്ന് തനിക്ക് 63 യോജന സഞ്ചരിക്കേണ്ടി വരുമെന്നാണല്ലോ ആന പറഞ്ഞതെന്നയാൾ പിറുപിറുക്കുന്നത് കേട്ട് ഉദയനൻ അത്ഭുതപ്പെട്ടു. തുടർന്ന് തന്റെ വീണയും ആയുധങ്ങളും എടുത്ത് വാസവദത്ത അവളെ തോഴി കാഞ്ചനമാല, വസന്തകൻ എന്നിവർക്കൊപ്പം ഭദ്രവട്ടിയുടെ പുറത്ത് കയറി യാത്ര തിരിച്ചു. കോട്ടവാതിലിൽ അവരെ തടഞ്ഞ ഭടന്മാരെ ഉദയനൻ വധിച്ചു. പിന്നീട് അതിവേഗം യാത്ര തുടർന്നു. ഇതിനിടെ ഭടന്മാരിലാരോ ചണ്ഡമഹാസേനനെ വിവരമറിയിച്ചു. ഉടനെ രാജകുമാരനായ പാലകൻ നടാഗിരിയുടെ പുറത്ത് കയറി ഉദയനനെ അന്വേഷിച്ചിറങ്ങി. ഉദയനനുമായി പാലകൻ ഏറ്റുമുട്ടി. അവർ തമ്മിൽ ഉഗ്രയുദ്ധം നടന്നുകൊണ്ടിരിക്കെ എന്ത് സംഭവിച്ചുവെന്നോ? രാജാവിന്റെ മറ്റൊരു പുത്രനായ ഗോപാലകൻ അവിടെ എത്തി. ഉദയനനെ വിട്ടയക്കാൻ പിതാവിന്റെ ആജ്ഞയുണ്ടെന്ന് അറിയിച്ചു. അതനുസരിച്ച് യുദ്ധം അവസാനിപ്പിച്ച് അവർ പിന്തിരിഞ്ഞു. ഉദയനനും വാസവദത്തയും പിന്നീട് നിർബാധം യാത്ര തുടർന്നു. പക്ഷേ ഇടക്കൊരു അത്യാഹിതം സംഭവിച്ചു കേട്ടോ. എന്താന്നോ, പിടിയാന ചെരിഞ്ഞുപോയി. ആനയുടെ ദേഹത്തിൽ നിന്നും ആകാശത്തിലേക്ക് ഉയർന്നൊരു ദിവ്യരൂപത്തിൽ നിന്നും അശരീരിയായി ഇപ്രകാരം ഒരറിയിപ്പുണ്ടായി. ഹേ മഹാരാജൻ, ശാപം മൂലം പിടിയാനായി തീർന്ന മായാവതി എന്ന വിദ്യാധരിയാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ശാപമോക്ഷം കിട്ടിയിരിക്കുന്നു. അങ്ങേക്ക് ഭാവിയിൽ ജനിക്കുന്ന പുത്രൻ ഞാൻ സേവനം ചെയ്യുന്നതായിരിക്കും. അങ്ങയുടെ ഒപ്പമുള്ള വാസവദത്തയും ശാപം മൂലം മനുഷ്യജന്മമെടുത്തൊരു ദേവകന്യകയാണ്. ശരിക്കും ഒരു മനുഷ്യ സ്ത്രീ അല്ലാന്ന് പറഞ്ഞു കൊടുത്തു. എല്ലാവരും അത് കേട്ട് സന്തുഷ്ടരായി. പിന്നീട് അവർ പുളിന്തകനുമായി സന്ധിച്ചു. അന്ന് പുളിന്തകന്റെ കൊട്ടാരത്തിൽ വിശ്രമിച്ചു. പിറ്റേന്നവർ ഉജ്ജയിനിയിൽ തിരിച്ചെത്തി. ജനങ്ങൾ സന്തോഷത്തോടെ രാജാവിനെയും വാസവദത്തയും സ്വീകരിച്ചു. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നിരിക്കെ വാസവദത്തക്ക് വേണ്ടി വസന്തകൻ ഒരു കഥ പറയാൻ തുടങ്ങി. വാസവദത്ത കേൾക്കാൻ വേണ്ടിയിട്ട് വസന്തൻ ഒരു കഥ പറയുന്നു. എന്താ കഥന്നോ? താമ്രലിപ്തി എന്ന നഗരത്തിൽ ധനദത്തൻ എന്ന പേരുള്ള ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. രാജകുമാരിമാർക്കെല്ലാം കഥ കേൾക്കാൻ വലിയ താല്പര്യം, വേറെ പണിയൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിന് സന്താന സൗഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ചില മുനിമാരെ സമീപിച്ച് ചില വൈദിക കർമ്മങ്ങൾ നടത്തി. അതിന്റെ ഫലമായി ഒരു പുത്രനുണ്ടായി. അവന് ഗുഹസേനൻ എന്നാണ് പേര് വിളിച്ചത്. അവൻ വളർന്നൊരു സുന്ദര യുവാവായി മാറി. അപ്പോൾ അവൻ അനുരൂപിയായ വധുവിനെ തേടി അവന്റെ പിതാവ് മറ്റൊരു ദ്വീപിൽ ചെന്നു. അവിടെയുള്ള ധർമ്മഗുപ്തൻ എന്ന വ്യാപാരിയുടെ മകൾ സുന്ദരിയായ ദേവസ്മിതയെ വിവാഹം ആലോചിച്ചപ്പോൾ വളരെ ദൂരേക്ക് തന്റെ മകളെ അയക്കില്ലെന്ന് ധർമ്മഗുപ്തൻ പറഞ്ഞു. നിരാശരായി മടങ്ങാനൊരുങ്ങുമ്പോൾ ഗുഹസേനനിൽ അനുരക്തിയായി തീർന്ന ദേവസ്മിത മാതാപിതാക്കൾ അറിയാതെ എന്ത് ചെയ്തു? രഹസ്യമായി അവരോടൊപ്പം പോയി താമ്രലിപ്തിയിലെത്തി. വിധിപൂർവകം വിവാഹിതരാവുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞ് ധനദത്തൻ മരണമടഞ്ഞു. ആ സമയത്ത് അച്ഛന്റെ വ്യാപാര കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഗുഹസേനന് കടാഹദ്വീപിലേക്ക് യാത്ര ഒരുങ്ങി ഗുഹസേനൻ. എന്നാൽ ഭർത്താവിനെ അന്യദേശത്തേക്ക് അയക്കാൻ ദേവസ്മിത സമ്മതിച്ചില്ല.
ബന്ധുക്കൾ പോകണമെന്നും ഭാര്യ അരുതെന്നും പറഞ്ഞപ്പോൾ ഒരു തീരുമാനമെടുക്കാനാവാതെ ശിവക്ഷേത്രത്തിൽ ചെന്ന് ദേവഹിതം അറിയാനായി പ്രാർത്ഥിച്ചു. ഇത് കണ്ട് ദേവസ്മിതയും ക്ഷേത്രത്തിലെത്തി തന്റെ ഹിതം നടപ്പിലാകാനായി പ്രാർത്ഥന തുടങ്ങി. രണ്ടുപേരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒടുവിൽ പരമശിവൻ പ്രത്യക്ഷനായി രണ്ടുപേർക്കും ഓരോ താമരപ്പൂ കൊടുത്തു. ഇരുവരും ഈ പൂക്കൾ ഭദ്രമായി സൂക്ഷിക്കുക. നിങ്ങൾ വേർപെട്ടിരിക്കുമ്പോൾ ആരെങ്കിലും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ മറ്റേയാളിന്റെ കയ്യിലിരിക്കുന്ന പൂവ് വാടൂട്ടോ. മറ്റൊരു കാരണവശാലും പൂക്കൾ വാടുകയുമില്ല. ഇപ്രകാരം അനുഗ്രഹിച്ച് കൈലാസപതി മറഞ്ഞു. ഒടുവിൽ ദേവസ്മിത ഗുഹസേനനെ വ്യാപാരയാത്രക്ക് അനുവദിച്ചു. അയാൾ വേണ്ട സന്നാഹങ്ങളോടെ യാത്ര തിരിച്ചു. ദേവസ്മിതയാകട്ടെ ദിവസവും തന്റെ പൂവിൽ നോക്കിയിരിക്കാനും തുടങ്ങി. വാടുന്നുണ്ടോ വാടുന്നുണ്ടോ. ഗുഹസേനൻ കടാഹദ്വീപിലെത്തി രത്നവ്യാപാരം തുടങ്ങി. അവിടെ അയാൾക്ക് കുറെ യുവ സുഹൃത്തുക്കളെയും കിട്ടി. ഗുഹസേനന്റെ കയ്യിലുണ്ടായിരുന്ന വാടാത്ത താമരപ്പൂവ് കണ്ട് ആ ചെറുപ്പക്കാർ അത്യധികം അത്ഭുതപ്പെട്ടു. അതിന്റെ രഹസ്യം അറിയണമെന്ന് കരുതി ഒരു വൈകുന്നേരം വളരെ ആസ്വാദ്യകരമായ ഒരു വിശിഷ്ട മദ്യം അവരയാളെ കൊണ്ട് കുടിപ്പിച്ചു. അതിന്റെ ഉന്മത്ത ഭാവത്തിലെല്ലാം മറന്നയാൾ താമരപ്പൂവിന്റെ കഥയെല്ലാം അവരോട് വിശദമായി പറഞ്ഞു. ഇതാണ് മദ്യം ചെയ്യുന്ന ദോഷം. ദേവസ്മിത എന്ന സുന്ദരിയെക്കുറിച്ച് മനസ്സിലാക്കിയ കാമകിങ്കരന്മാർ എങ്ങനെയും അവളെ വശീകരിക്കണമെന്ന് ഉറപ്പിച്ച് വൈകാതെ അവർ താമ്രലിപ്തിയിലെത്തി. അവിടെ ഒരു ബുദ്ധവിഹാരത്തിൽ തപസ് ചെയ്തിരുന്ന യോഗകർണിക എന്ന സന്യാസിയെ സമീപിച്ചവർ കാര്യം വിട്ടുപറയാതെ തങ്ങളുടെ ആഗ്രഹപൂർത്തി വരുവാൻ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. കാര്യം പറഞ്ഞില്ല കേട്ടോ. അതിന് പ്രതിഫലമായി വലിയ തുക നൽകാമെന്നും പറഞ്ഞു. അപ്പോൾ സന്യാസിനി തന്റെ ശിഷ്യയായ സിദ്ധികരി തനിക്ക് കണക്കില്ലാതെ ധനം തന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് തനിക്കിനി ധനം ആവശ്യമില്ലെന്നും പറഞ്ഞു. സിദ്ധികരി എങ്ങനെയാണ് അത്ര വലിയ സമ്പത്ത് നേടിയതെന്ന് യുവാക്കൾ ചോദിച്ചു. അതിന് സന്യാസിനി പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്. ഇതെല്ലാം എല്ലാവരോടും പറയണോ? സിദ്ധികരി ഉത്തർപ്രദേശത്തുകാരനൊരു മഹാധനികന്റെ വേലക്കാരിയായിരുന്നു കുറേ കാലം. ഒരിക്കൽ അവൾ ധനികന്റെ സ്വർണ്ണരത്നാഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും എല്ലാം കവർന്ന് ഒരു തുണിക്കെട്ടിലാക്കി ഓടിപ്പോന്നു. അവൾ അങ്ങനെ തിക്കും പൊക്കും നോക്കി കെട്ടും മറച്ചു പിടിച്ച് തിരക്കിട്ട് നടക്കുന്ന ഒരു മൃദംഗക്കാരൻ കണ്ടു. അവള് ധനികന്റെ വേലക്കാരിയാണെന്നറിയാമായിരുന്ന മൃദംഗക്കാരന് സംശയം തോന്നി. ധനികന്റെ ധനമെല്ലാം മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുകയാവും ഇവള്. ഇവളെ പിടികൂടിയാൽ ആ ധനം തനിക്ക് സ്വന്തമാക്കാമെന്നുദ്ദേശിച്ചയാൾ അവളെ പിന്തുടർന്നോടാൻ തുടങ്ങി. പിന്നാലെ മൃദംഗക്കാരൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവള് അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണൊരു മാർഗമെന്ന് ആലോചിച്ചുകൊണ്ട് ഒരു മരച്ചുവട്ടിൽ ചെന്നിരുന്ന് ദുഃഖം അഭിനയിച്ച് വിങ്ങി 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 കരയാൻ തുടങ്ങി. പിന്നാലെ എത്തിയ മൃദംഗക്കാരൻ കാരണം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, സഹോദര, എൻ്റെ ഭർത്താവ് ഒരു ദുഷ്ടനാണ്. ഇന്നലെ രാത്രി അയാൾ എന്നെ ഒരുപാട് മർദ്ദിച്ച ശേഷം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇനി എനിക്ക് മരിച്ചാൽ മതി, അതിന് താങ്കൾ എന്നെ സഹായിക്കണം കേട്ടോ.
ദാ ആ മരക്കൊമ്പിൽ തൂങ്ങി മരിക്കാൻ എനിക്കൊരു കയറ് കെട്ടിത്തരണം. ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് താങ്കൾ എന്റെ മൃതദേഹം സംസ്കരിക്കുകയും വേണം എന്ന് ഇവള് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മൃദംഗ വിദ്വാന് സന്തോഷമായി. താൻ തന്നെ അവളെ കൊല്ലാനായിരുന്നു ഉദ്ദേശിച്ചത്, ഇപ്പൊ ഇതാ ഇങ്ങോട്ട് പറയുന്നു കൊല്ലണമെന്ന്. ഇനി അത് വേണ്ട, ആ പാപം ഒഴിവായി. ഇവൾ സ്വയം മരിച്ചു കഴിയുമ്പോൾ ധനഭാണ്ഡവും എടുത്ത് സ്ഥലം വിടാലോ. അയാളുടനെ ഒരു കയർ കൊണ്ടുവന്ന് തന്റെ മൃദംഗം കുത്തനെ നിർത്തി അതിൽ കയറി നിന്ന് മരത്തിന്റെ താഴത്തെ കൊമ്പിൽ കയറ് കെട്ടി കഴുത്തിലിടാനുള്ള കുരുക്കും ശരിയാക്കി കൊടുത്തു. ഇതാ എല്ലാം ശരിയായിട്ടുണ്ട്, ഇനി ഇതിലേക്ക് തലയിട്ട് താഴേക്ക് ചാടിയാ മതിയെന്ന് മൃദംഗക്കാരൻ പറഞ്ഞപ്പോൾ എങ്ങനെയാണ് തല കുരുക്കിലിടേണ്ടത് എന്നൊന്ന് കാട്ടിത്തരൂ സഹോദരാ എന്നവൾ വീണ്ടും കണ്ണീരോട് അപേക്ഷിച്ചു. അയാളുടനെ ദാ ഇങ്ങനെ ഇട്ടാ മതി എന്ന് പറഞ്ഞുകൊണ്ട് കുരുക്കിൽ തല കടത്തിയതും അവൾ ആ മൃദംഗം അയാളുടെ കാൽ കീഴിൽ നിന്ന് തട്ടി മാറ്റിയതും ഒന്നിച്ചായിരുന്നു. ആ എന്തൊരു സൂത്രക്കാരിയാണിപ്പാ. അത്യാർത്തിക്കാരനവൻ പിടഞ്ഞു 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 മരിച്ചു. പക്ഷെ അവിടം കൊണ്ട് അവളുടെ ദുർഘടം തീർന്നില്ല. ഇതിനകം അവളെ തേടി ധനികനും ഒരു വേലക്കാരനും കൂടെ അവിടെ എത്തി. അത് കണ്ട് അവൾ തുണിക്കെട്ടുമായി മരത്തിന്റെ ഉയർന്ന കൊമ്പിലേക്ക് കയറി ഇലച്ചാർത്തുകൾക്കിടയിൽ ഒളിച്ചിരുന്നു. ധനികൻ തന്റെ ഭൃത്യനോട് മരത്തിൽ കയറി അവളെ വലിച്ചു താഴത്തിടാൻ ആജ്ഞാപിച്ചു. യുവാവായ വേലക്കാരൻ മരത്തിലേക്ക് കയറി വരുന്ന കണ്ട് അവൾ അയാളെ ശൃംഗാരഭാവത്തിൽ കടാക്ഷിച്ചു. തൊട്ടടുത്ത് ചെന്നപ്പോൾ അയാളെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും മാറിടത്തിലേക്ക് അയാളുടെ മുഖം പിടിച്ചമർത്തുകയും. I I. കാമത്തിനടിമയായിപ്പോയി അവനെ അവൾ വീണ്ടും ചുംബിച്ചു. അധരപാനം നടത്തുന്നതിനിടയിൽ അവന്റെ നാക്ക് തന്റെ വായിലാക്കി കടിച്ചു മുറിച്ചിട്ട് ശക്തിയായി തള്ളി താഴെ കിട്ടും. ഇതിനിടെ ധനികൻ താഴത്തെ കൊമ്പിൽ തൂങ്ങി ചത്തുകിടക്കുന്ന മൃദംഗക്കാരനെ കണ്ടിരുന്നു. തന്റെ ഭൃത്യൻ ചക്ക വീഴും പോലെ വീണത് കണ്ട് അവൾ എവിടെ എന്നയാൾ ചോദിച്ചപ്പോൾ ചോരയൊലിക്കുന്ന വാ കൊണ്ട് അവ്യക്തമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ അവന് കഴിഞ്ഞുള്ളൂ. തൂങ്ങിച്ചത്തവന്റെ പ്രേതമായിരിക്കും ഭൃത്യനെ ഉപദ്രവിച്ചതെന്ന് കരുതി ഭയന്ന് വിളറിപ്പോയ ധനികൻ നെട്ടോട്ടമോടി. പിന്നാലെ ഗ്ല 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 എന്ന് ശബ്ദിച്ചുകൊണ്ട് വേലക്കാരനും ഓടി. രണ്ടാളും ഓടിക്കൊണ്ടിരിക്കട്ടെ. എത്ര വരെ ഓടുന്നു നമുക്ക് നാളെ നോക്കാം അല്ലെ. അതാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.